ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് ഓഫീസർ ഞെട്ടിപ്പിക്കുന്ന ഒരു അവകാശവാദം ഉന്നയിച്ചു. ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം സ്ഥിതിഗതികൾ വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമായിരുന്നു ആക്രമണങ്ങളെന്നും india പാകിസ്ഥാനെ അറിയിച്ചു. എന്നാൽ അതിനുശേഷവും ഏറ്റുമുട്ടൽ തുടർന്നു. കാരണം പാകിസ്ഥാന്റെ ഭൂപ്രദേശത്ത് india ആക്രമണം നടത്തിയത് പാകിസ്ഥാന് അഭിമാനക്ഷയമായി അനുഭവപ്പെട്ടു. അതുകൊണ്ട് തന്നെ അഭിമാനം രക്ഷിക്കാൻ അവർക്ക് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തിയാലേ മുഖം രക്ഷിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് അവർ എന്ത് ചെയ്തു? അവർ കുറേ ഡ്രോണുകൾ അയച്ചു, ചില മിസൈലുകളൊക്കെ അയച്ചു ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തിയെങ്കിലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ നിലവാരമുള്ളതായതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഒരൊറ്റ മിസൈലുകളോ ഡ്രോണുകളോ ഇന്ത്യൻ ഭൂപ്രദേശത്ത് പതിച്ചില്ല. പതിച്ചെങ്കിൽ തന്നെ അത് നാമമാത്രമായ നാശനഷ്ടങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാൽ india കൃത്യമായി ആക്രമണം നടത്തി പാകിസ്ഥാന്റെ അനവധി വ്യോമതാവളങ്ങൾ ആക്രമിച്ച് സാരമായ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ഈ ആക്രമണത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു വ്യോമസേന മേധാവി പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി pakistan നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് india മെയ് ഏഴിന് Operation Sindoor ആരംഭിച്ചു. ഇന്ത്യൻ വ്യോമസേന ശക്തമായ ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളിൽ, തന്ത്രപരമായ സൈനിക സൗകര്യങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്തി. അങ്ങനെ ആക്രമണം നടത്തിയതിലൂടെ ശരിയായ സന്ദേശം പാകിസ്ഥാന് നൽകുക എന്നതായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യമെന്ന് I A F വൃത്തങ്ങൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മെയ് പത്തിന് സൈനിക നടപടികൾ നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ധാരണയിലെത്തിയതോടെയാണ് നാല് ദിവസത്തെ തീവ്രമായ ഏറ്റുമുട്ടലുകൾ അവസാനിച്ചത്. ഒരുപക്ഷെ പലരും ഇന്ത്യൻ സൈന്യത്തിന്റെ നടപടിയെ, ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നടപടിയെ വിമർശിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഒരു മുൻതൂക്കം നേടി നിന്ന സമയത്ത് യുദ്ധം അവസാനിപ്പിച്ചു എന്ന്. അതിന്റെ വ്യക്തമായ ഒരു മറുപടി india യുദ്ധമല്ല ആഗ്രഹിച്ചത് എന്നതുകൊണ്ട് തന്നെയാണ്. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊന്ന ഭീകരന്മാർക്ക് ശക്തമായ മറുപടി കൊടുക്കുക എന്ന് മാത്രമേ india ആഗ്രഹിച്ചിട്ടുള്ളൂ. പാകിസ്ഥാന്റെ കൂടെ യുദ്ധം ചെയ്യാനാണ് india Operation Sindoor തുടങ്ങിയതെന്ന് ഒരിക്കലും ഇന്ത്യയിൽ നിന്ന് ആരും അത് പറഞ്ഞിട്ടില്ല. ഒരു ഭരണ നേതൃത്വവും അത് അവകാശപ്പെട്ടിട്ടില്ല. പാകിസ്ഥാന് ശക്തമായ ഒരു തിരിച്ചടി നൽകുക, pakistan ഭീകരന്മാർക്ക് ശക്തമായ തിരിച്ചടി നൽകുക. അതുകൊണ്ട് തന്നെ Operation Sindoor നടത്തിയതിന് ശേഷം ആ ആക്രമണം അവിടെ വച്ച് അവസാനിപ്പിക്കാൻ തന്നെയാണ് india പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ മേൽപ്പറഞ്ഞ പോലെ pakistan അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ആക്രമണം നടത്തിയപ്പോൾ തിരിച്ചടികളും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആക്രമണങ്ങളും തിരിച്ചടികളും ഒക്കെ തുടർന്നു. അതങ്ങനെ തുടർന്നു പോയി രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിന്നിട്ടാണ് ഒടുവിൽ മെയ് പത്തിന് വെടിനിർത്തൽ സംഭവിച്ചത്. അല്ലാതെ india ഒരു പൂർണ്ണതോതിലുള്ള യുദ്ധത്തിന് ഒരുങ്ങി പോയതല്ല.
അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് india മുൻതൂക്കം നേടി നിന്ന സമയത്തും അവസാനിപ്പിച്ചു എന്നതിൻ്റെ മറുപടിയും അതുതന്നെയാണ്. ഇന്ത്യയുടെ ലക്ഷ്യം പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്നതാണ്. എന്നാൽ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം, ഒരു വാർത്ത, ഒരുപക്ഷെ ഇന്ത്യൻ സൈന്യത്തിന് അഭിമാനം നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം മെയ് പത്തിന് സൈനിക നടപടികൾ നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ധാരണയിലെത്തിയതോടെ നാല് ദിവസത്തെ തീവ്രമായ ഏറ്റുമുട്ടലുകൾ അവസാനിച്ചു. എന്നിരുന്നാലും ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്ത പാകിസ്ഥാൻ സൈനിക ലക്ഷ്യങ്ങളിൽ അൻപതിൽ താഴെ ആയുധങ്ങൾ മാത്രമേ india പ്രയോഗിച്ചിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. മെയ് ഒമ്പത് പത്ത് തീയതികളിലെ രാത്രിയിൽ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങളിലൂടെ പാകിസ്ഥാൻ സൈന്യത്തിന് മേൽ ഇന്ത്യൻ എയർഫോഴ്സിന് പൂർണ്ണ ആധിപത്യം നേടാൻ കഴിഞ്ഞുവെന്ന് ദൗത്യത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് വ്യോമസേന വൈസ് മേധാവി എയർ മാർഷൽ നർമ്മദേശ്വർ തിവാരി പറഞ്ഞു. അൻപതിൽ താഴെ ആയുധങ്ങൾ കൊണ്ട് മാത്രം പൂർണ്ണ ആധിപത്യം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നത് ഞങ്ങൾക്കൊരു സുപ്രധാന നേട്ടമായിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം ചെറിയ ആയുധങ്ങൾ കൊണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു രാജ്യത്തിനു മേൽ ഇത്ര പെട്ടെന്ന് ആധിപത്യം നേടാൻ ശ്രമിച്ച ഒരു യുദ്ധവും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് ശരി. അതും അദ്ദേഹവും അത് തന്നെയാണ് പറയുന്നത്. ഇത് മുൻപ് ഒരിടത്തും സംഭവിച്ചിട്ടില്ല. തിവാരി ഒരു പരിപാടിയിൽ പറഞ്ഞതാണ്. ഞങ്ങൾ എല്ലാ ആയുധങ്ങളും കണക്കിലെടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ ആസൂത്രകരുടെയും ദൗത്യങ്ങൾ നിർവഹിച്ച ആളുകളുടെയും കഴിവിനുള്ള ഒരു നിശബ്ദ അംഗീകാരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി ലോങ് റേഞ്ച് വെക്ടറുകളെ കുറിച്ച് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ശത്രു ലക്ഷ്യങ്ങളിലെത്താൻ ലോങ് റേഞ്ച് വെക്ടറുകൾ ഉപയോഗിക്കുന്നത് അപകട സാധ്യതകൾ നിറഞ്ഞതാണെന്ന് അദ്ദേഹം സമ്മതിച്ചു. പക്ഷേ ഇന്ത്യൻ വ്യോമസേന ആ ദൗത്യം പൂർണ്ണതയോടെ നിർവഹിച്ചു. ഈ ശ്രേണിയിൽ നിന്നുള്ള കൃത്യമായ ടാർഗറ്റിംഗ് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് വളരെ അപകടകരമാണ്. കാരണം വെക്ടർ നീളം കൂടുന്നതിനനുസരിച്ച് കൊളാറ്ററൽ ഡാമേജുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഞങ്ങളുടെ ആസൂത്രകരുടെയും ദൗത്യങ്ങൾ നിർവഹിച്ച ആളുകളുടെയും ക്രെഡിറ്റിൽ ഓരോ ലക്ഷ്യവും കൃത്യമായി തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കൊളാറ്ററൽ ഡാമേജുകളൊന്നും ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇത് എളുപ്പമുള്ള കാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്ക് ദീർഘദൂര വെക്ടറുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ആ വെക്ടറോ ആ ആയുധമോ കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്നതിന് പിന്നിലുള്ള പ്രവർത്തനം യഥാർത്ഥത്തിൽ മുഴുവൻ ടീമിന്റെയും പരിശ്രമമാണ്. ആകാശത്തിരുന്ന് വെടിവെച്ച പൈലറ്റുമാരുടെ മാത്രം കഴിവല്ല അത്. കാരണം അവരെ കൊണ്ട് അത് സാധ്യമാക്കുന്ന നിരവധി ആളുകൾ ഇങ്ങ് താഴെ ഭൂമിയിലിരുന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലെ റാവൽപിണ്ടി വരെ ഇന്ത്യൻ ആക്രമണമെത്തിയെന്നും അദ്ദേഹം പറയുന്നു. കനത്ത നഷ്ടമാണ് ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാന് കിട്ടിയത്. യുദ്ധം ആരംഭിക്കാൻ വളരെ എളുപ്പമാണ്, അവസാനിപ്പിക്കുക പ്രയാസവും. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് india ഈ യുദ്ധത്തിൽ നീങ്ങിയത്. അതുകൊണ്ടാണ് ഒൻപത് ലക്ഷ്യങ്ങൾ india തിരഞ്ഞെടുത്തതും പിഴവില്ലാത്ത ആക്രമണം നടത്തിയതും. അത് സൈന്യത്തിന്റെ കരുത്താണ് വെളിവാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നാല് ദിവസത്തെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്കും സൈനിക വിന്യാസത്തിനും പിന്നാലെ പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിച്ച് ഇന്ത്യക്ക് മുന്നിലെത്തി. കരയിലും ആകാശത്തും കടലിലും india ആധിപത്യം പുലർത്തിയത് പ്രകടമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനുമായി സംഘർഷങ്ങൾ വഷളാക്കാൻ india തയ്യാറല്ലെന്ന് എയർ മാർഷൽ തിവാരി പറഞ്ഞു. പാകിസ്ഥാന്റെ സൈനിക ലക്ഷ്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ആക്രമിച്ചത്. എന്നാൽ മെയ് ഒമ്പത് പത്ത് രാത്രിയിൽ ഞങ്ങൾ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ നേരിട്ട് ആക്രമിച്ചു. ചില pakistan ലക്ഷ്യ കേന്ദ്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയും വ്യാപ്തിയിലാണ് ഞങ്ങൾ അവർക്ക് നാശനഷ്ടങ്ങൾ വരുത്തിയത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണങ്ങൾ അവരുടെ സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രമായാണ് പരിമിതപ്പെടുത്തിയെന്നും ജനവാസ കേന്ദ്രങ്ങളെ ഞങ്ങൾ ലക്ഷ്യം വെച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.